ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനുള്ള വിവിധങ്ങളായ സാഹചര്യങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കുന്നതിൽ ബി ജെ പിയും അതിന്റെ ബുദ്ധിരാക്ഷസന്മാരും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മതത്തിന്റെയും ജാതിയുടെയും പേരിലുള്ള വിഭാഗീയത അനവരതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിൽ പ്രധാനമന്ത്രി മുതൽ ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകർ വരെ അവരുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്. വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിന്റെ ഏറ്റവും നിന്ദ്യമായ നിലപാടുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് പോലും ഉണ്ടാകുന്നതിന് നാം സാക്ഷിയാകുന്നു. അത്തരം വിദ്വേഷ പ്രചാരണത്തിന്റെ അടുത്ത ഉപകരണമായി ഭാഷയെ ഉപയോഗിക്കുകയാണ് ഇപ്പോൾ ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും. ഹിന്ദിക്ക് ഇതുവരെയില്ലാത്ത മഹത്വവൽക്കരണം അതിന്റെ ഭാഗമായിരുന്നു. ത്രിഭാഷാ പദ്ധതി അടിച്ചേൽപ്പിച്ച് വിവിധ ഭാഷാ സംസ്ഥാനങ്ങളുടെ സ്വത്വത്തെ അരികുവൽക്കരിക്കുന്നതിനുള്ള നടപടികൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പേരിലും മറ്റും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങൾക്ക് പോലും ഇക്കാര്യത്തിൽ വിഭിന്ന നിലപാട് സ്വീകരിക്കേണ്ടി വരുന്നുണ്ട്. മറാത്തി, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ഹിന്ദി നിർബന്ധിത ഭാഷയാക്കിയ ഉത്തരവിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നതിനെ തുടർന്ന് പിന്നീട് പിൻവലിക്കുകയായിരുന്നു. എന്നാൽ കേന്ദ്ര സമ്മർദ്ദത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ എല്ലാ സ്കൂളുകളിലും മൂന്നാം ഭാഷയായി ഹിന്ദി പഠിപ്പിക്കണമെന്ന് നിഷ്കർഷിച്ചിരിക്കുകയാണ്. മറാത്തി മാത്രമായിരിക്കും നിർബന്ധിത ഭാഷയെങ്കിലും ഹിന്ദി മൂന്നാം ഭാഷയായി പഠിപ്പിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനുള്ള നീക്കത്തിനെതിരെ പല സംസ്ഥാനങ്ങളിൽ നിന്നും എതിർപ്പ് ഉയർന്നു വരികയുണ്ടായി. ഈ വിധത്തിൽ ഭാഷാ പഠനം വിവാദമായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യുടെ പരാമർശം ചർച്ചാ വിഷയമാകുന്നത്. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർ താമസിയാതെ തന്നെ നാണം കെടേണ്ടി വരുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മാതൃഭാഷകൾ ഇന്ത്യയുടെ സ്വത്വത്തിന്റെ കേന്ദ്രമാണെന്നും വിദേശ ഭാഷകളേക്കാൾ മുൻഗണന നൽകണമെന്നും അദ്ദേഹം പറയുന്നു. നമ്മുടെ ഭാഷകൾ നമ്മുടെ സംസ്കാരത്തിന്റെ രത്നങ്ങളാണെന്നും ഇന്ത്യയുടെ ഭാഷാപരമായ പൈതൃകം വീണ്ടെടുക്കാൻ ശ്രമം നടത്തണമെന്നും amit shah ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇന്ത്യ നിലനിൽക്കുന്നത് സാംസ്കാരിക, സാമുദായിക, പ്രാദേശിക, ഭാഷാപരമായ വൈവിധ്യത്തിന്റെ അടിത്തറയിലാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനാപരമായി എല്ലാ ഭാഷകൾക്കും പ്രാധാന്യമുണ്ട്. ഏത് ഭാഷയും സംസാരിക്കുവാൻ അവകാശവുമുണ്ട്. ഉന്നത വിദ്യാഭ്യാസം, ആഗോള വ്യാപാരം, സാർവദേശീയ ആശയവിനിമയം എന്നിങ്ങനെ ഇംഗ്ലീഷും അനിവാര്യ ഘടകമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ഭാഷകൾക്ക് അമിതമായ മാഹാത്മ്യം കൽപ്പിക്കുകയും അതുമാത്രം മതിയെന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്യുന്നത് ഭാഷാപരമായ തീവ്രവാദമാണ്. അതിന്റെ പ്രത്യാഘാതങ്ങളാകട്ടെ വളരെ വലുതുമായിരിക്കും. ഇംഗ്ലീഷിനെ പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ആ ഭാഷ സംസാരിക്കുന്നവർ ലജ്ജിക്കേണ്ടി വരികയും ചെയ്യുമെന്ന് പറയുന്ന amit shah സങ്കുചിതമായ ഭാഷാബോധം സൃഷ്ടിക്കുന്നതിന്റെ അനന്തരഫലത്തെക്കുറിച്ച് ആലോചിച്ചിരിക്കാനിടയില്ല. കോളനി വാഴ്ചയുടെ അവശിഷ്ടമെന്ന ബോധ്യം സൃഷ്ടിച്ചാണ് ഇംഗ്ലീഷിനെ ഇകഴ്ത്തുന്നതിന് amit shah യെ പോലുള്ളവർ ശ്രമിക്കുന്നത്. അവർ പറയുന്ന കോളനി വാഴ്ച കാലം എന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇന്ത്യയെ അടക്കി വാണ വേളയാണ്. അക്കാലത്ത് അവർക്കെതിരായ പോരാട്ടത്തിന്റെ നാലയലത്തുപോലും തന്റെ പൂർവികരുണ്ടായിരുന്നില്ലെന്ന നാണം കെട്ട ഭൂതകാലം amit shah മറന്നുപോകുകയാണ്.
ബ്രിട്ടീഷുകാർ അവശേഷിപ്പിച്ചതല്ല ഇംഗ്ലീഷിന്റെ പ്രാധാന്യമെന്നതും അത് ആഗോള സാഹചര്യത്തിൽ നിർബന്ധിതമായതാണെന്നതും വസ്തുതയാണ്. വിദ്യാർത്ഥികളും തൊഴിലന്വേഷകരും വ്യാപാരികളും നയതന്ത്ര മേഖലയിലുള്ളവരുമായി കോടിക്കണക്കിന് പേർ ഇന്ത്യയിൽ നിന്ന് വിദേശങ്ങളിലേക്ക് പോകുന്നുണ്ട്. അവർക്കിവിടെയുള്ള ഹിന്ദിയോ അല്ലെങ്കിൽ പ്രാദേശിക ഭാഷകളോ മാത്രം പഠിച്ചാൽ ചെന്നെത്തുന്ന രാജ്യങ്ങളിലെ വിനിമയവും പഠനവും തൊഴിലും മറ്റും അസാധ്യമാകും. അതുകൊണ്ട് തന്നെ ആഗോള ഭാഷയെന്ന നിലയിൽ ഇംഗ്ലീഷിന്റെ പ്രാധാന്യം അവഗണിക്കുവാൻ സാധിക്കില്ല. വിവരസാങ്കേതിക വിദ്യയിലും സേവനങ്ങളിലും ഇംഗ്ലീഷ് പ്രാവീണ്യം അനിവാര്യമായ ഒന്നാണ്. സ്വന്തമായ ഭാഷയുണ്ടായിട്ടും ചൈന പോലുള്ള രാജ്യങ്ങൾക്ക് ഇംഗ്ലീഷിൽ കൈവരിച്ച നേട്ടം അവരുടെ ആഗോള വളർച്ചയ്ക്ക് നിർണായകമായിട്ടുണ്ട്. ആഗോള നിക്ഷേപകർ, ബഹുരാഷ്ട്ര കമ്പനികൾ, അക്കാദമിക രംഗം എന്നിങ്ങനെ മത്സരാധിഷ്ഠിതമായ ആഗോളതല സാഹചര്യങ്ങളോട് കിടപിടിക്കണമെങ്കിലും ഭാഷാ ദുരഭിമാനം ഗുണം ചെയ്യില്ല. പുതിയ ലോകക്രമത്തിൽ സ്വന്തം ഭാഷയും സംസ്കാരവും സങ്കുചിത ചിന്തകളുമായി ഒരു രാജ്യത്തിനും പ്രദേശത്തിനും നിലനിൽക്കാനാകില്ലെന്നതും വസ്തുതയാണ്. ഈ പശ്ചാത്തലത്തിൽ ലോകത്തിനു മുന്നിൽ ഇന്ത്യയെ ആകെ നാണം കെടുത്തുന്ന ചിന്താഗതിയാണ് amit shah അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് വേണം വിലയിരുത്തുവാൻ. ഇത്തരം പിന്തിരിപ്പൻ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ട് നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീഴുന്നത് അമിത്ഷായും അദ്ദേഹം ഉൾപ്പെടുന്ന ഭരണകൂടവും തന്നെയാണ്.